Arun Amarnath ഉണ്ട് നമുക്കൊപ്പം. അരുൺ, കാലിക്കറ്റ് സർവകലാശാലയിൽ എസ് എഫ് ഐയുടെ വൻ പ്രതിഷേധം തന്നെയാണ് നമ്മൾ കണ്ടത്. പ്രവർത്തകർ കുത്തിയിരുന്നും കിടന്നും പ്രതിഷേധിച്ചു. പി എം ആർഷോയെ അടക്കം കൈകളിലും കാലുകളിലും തൂക്കി വളരെ ശ്രമകരമായാണ് പോലീസ് പോലീസ് വാഹനത്തിലേക്ക് മാറ്റിയത്. നിലവിലെ അവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്? സംഘർഷത്തിന് ചെറിയ രീതിയിലെങ്കിലും ഒരു അയവ് വന്നിട്ടുണ്ടോ?
സേതു, ഒന്നര മണിക്കൂറോളം ഏകദേശം ഒന്നര മണിക്കൂറോളം നീണ്ടുനിന്ന പ്രതിഷേധം തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ മുഴുവൻ പ്രവർത്തകരെയും പോലീസിന് നീക്കാൻ സാധിച്ചു. ശ്രമകരമായ ദൗത്യം തന്നെയായിരുന്നു പോലീസിന്. അവസാനം സംസ്ഥാന സെക്രട്ടറി ആർഷോയും അഫ്സലും ഉൾപ്പെടെയുള്ള നേതാക്കളെ ബസ്സിൽ വലിച്ചു കയറ്റിക്കൊണ്ട് ഇവിടെ നീക്കം ചെയ്താണ് മുഴുവൻ സംഘത്തെയും പോലീസ് ഇവിടെ നിന്ന് നീക്കം ചെയ്തത്. തേഞ്ഞിപ്പാലം പോലീസ് സ്റ്റേഷനിലേക്കും പോളിടെക്നിക് കോളേജിലേക്കും ഒക്കെയായാണ് ഈ പ്രവർത്തകരെ മാറ്റിയത്. നൂറിന് മുകളിൽ പ്രവർത്തകരുണ്ട്. ഇപ്പോൾ മുഴുവൻ പ്രവർത്തകരെയും ഇവിടെ സമരം അണിനിരുന്ന എസ് എഫ് ഐയുടെ നൂറിന് മേലെ വരുന്ന പ്രവർത്തകരെ പോലീസിന് നീക്കാൻ സാധിച്ചു. നേരത്തെ രാവിലെ മുതൽ തന്നെ ഉണ്ടായിരുന്ന പോലീസ് സേനാ വിന്യാസം മലപ്പുറം എസ് പി എസ് ശശിധരന്റെ നേതൃത്വത്തിൽ തന്നെ എസ് പി നേരിട്ട് മുന്നിൽ നിന്ന് ഇറങ്ങി തന്നെ ഈ അറസ്റ്റ് നടപടികൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയും കണ്ടിരുന്നു. മൂന്ന് ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നേരത്തെ ഉണ്ടായ പശ്ചാത്തലം നമുക്കറിയാം. governor എസ് എഫ് ഐ പോരാ, ഒരു രക്ഷയുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, ഒരയവുമില്ലാതെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലെന്ന് governor വ്യക്തമാക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതായത് governor വരുന്ന സമയത്ത് ആറ് നാൽപ്പത്തിയഞ്ചിന് കരിപ്പൂർ വിമാനത്താവളത്തിലെത്തി. governor ഇങ്ങോട്ട് വരുന്ന സമയത്തും ഈ പ്രവർത്തകർ ഇവർ തുടരുകയാണെങ്കിൽ അത് വലിയ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിലേക്ക് എത്തുമെന്ന ധാരണ പോലീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പോലീസ് അത്തരത്തിലൊരു വിന്യാസത്തിലേക്ക് കടന്നത്. പോലീസിന് എന്തായാലും ഒന്നര മണിക്കൂർ ശ്രമത്തിനൊടുവിൽ പ്രവർത്തകരെ ഇവിടുന്ന് മാറ്റാൻ പറ്റിയെന്ന പോലീസിന് ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു സംഘർഷത്തിനെല്ലാം അയവ് വന്ന ഒരു ശാന്തമായ സാഹചര്യമുണ്ട്. ഒന്നര മണിക്കൂറോളം നീണ്ടുനിന്ന ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാതെ sfi അവരുടെ രാഷ്ട്രീയ നിലപാട് കൂടി ആവർത്തിക്കുകയായിരുന്നു. ഗവർണറെ ഈ സിൻഡിക്കേറ്റിൽ ഉൾപ്പെടെ ഇഷ്ടക്കാരെ ശുപാർശ ചെയ്യുന്നു എന്നുള്ള ആരോപണം, ആർ എസ് എസുകാരെ ശുപാർശ ചെയ്യുന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള sfi യുടെ രാഷ്ട്രീയ നിലപാട് ആവർത്തിച്ചുകൊണ്ടുള്ള അവരുടെ സമരമായിരുന്നു കണ്ടത്. ഒരു തരത്തിലും അത്തരത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് sfi ആവർത്തിച്ചുകൊണ്ട് ഗവർണറും തുറന്ന പോരിനെത്തുമ്പോൾ നേരത്തെ സർവകലാശാലയിൽ ഗസ്റ്റ് ഹൗസിൽ തീരുമാനിക്കാനുള്ള തീരുമാനത്തിലേക്കൊക്കെ എത്തി. governor ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടുള്ള തീരുമാനം കാലുകുത്തിക്കില്ല എന്ന് sfi പറയുമ്പോൾ അത് ഏറ്റെടുത്ത് governor മുന്നോട്ട് വരുമ്പോൾ sfi യും ഒരു പടിയിൽ പിറകോട്ടില്ലാതെ തന്നെയുള്ള ഒരു സമരമായിരുന്നു നമ്മൾ കഴിഞ്ഞ മണിക്കൂറിൽ കണ്ടത്. ഇപ്പോൾ പ്രവർത്തകരെ എല്ലാം പോലീസ് ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. നൂറോളം വരുന്ന പ്രവർത്തകരെ പോലീസ് ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് നീക്കി. അഞ്ചും ആറും പോലീസ് ബസ്സുകളെത്തി പോലീസ് ജീപ്പുകളിലൊക്കെ വനിതാ പ്രവർത്തകരെയൊക്കെ മാറ്റി. അത്തരത്തിൽ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. അഞ്ഞൂറോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ പ്രവർത്തകരെ ഇവിടെ നിന്ന് നീക്കാൻ ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. മുഴുവൻ പ്രവർത്തകരെയും ഇപ്പോൾ യൂണിവേഴ്സിറ്റി സർവകലാശാല ഗസ്റ്റ് ഹൗസിന് മുന്നിൽ, അതായത് governor വൈകിട്ട് എത്താനിരിക്കുന്ന ഗസ്റ്റ് ഹൗസിന് മുന്നിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. സേതു.
അരുൺ, അതുപോലെ തന്നെ ആരെയും ഭയമില്ല എന്നും അതുപോലെ തന്നെ sfi ക്കാരെ, sfi പ്രവർത്തകരെ ഗുണ്ടകളെന്ന് പരസ്യമായി വിളിച്ചുമാണ് governor യാത്ര പുറപ്പെട്ടത്. അപ്പോ ഈ പ്രതിഷേധം അത് എന്താണെങ്കിലും ഉണ്ടാകുമെന്ന് പോലീസിന് അറിയാമായിരുന്നു. പക്ഷേ ഇങ്ങനെ സംഘടിതമായി വിദ്യാർത്ഥികൾ എത്തും, sfi ക്കാർ എത്തുമെന്ന് പോലീസ് പ്രതീക്ഷിച്ചിരുന്നില്ലേ? അതാണോ ഇത്രയും വലിയൊരു സംഘർഷത്തിലേക്ക് കലാശിച്ചത്?
അതെ, അത്തരത്തിലൊരു പെട്ടെന്നൊരു അപ്രതീക്ഷിതമായ ഒരു നീക്കം തന്നെയായിരുന്നു sfi യുടെ ഭാഗത്തു നിന്ന് ഉച്ചയ്ക്ക് നിന്ന് കണ്ടത്. നമുക്ക് പ്രതിഷേധം ഉണ്ടാകുമെന്ന സൂചന അവർ വ്യക്തമാക്കിയിരുന്നു. അത് കണ്ടുകൊണ്ടുള്ളൊരു വിന്യാസം തന്നെ ചെയ്ത് സൂചിപ്പിച്ചതുപോലെയുള്ള വിന്യാസം തന്നെയാണ് നടത്തിയത്. പക്ഷെ പെട്ടെന്ന് ഈ മൂന്ന് മണിയായപ്പോൾ പെട്ടെന്ന് sfi പ്രവർത്തകർ അണിനിരന്ന ഒരു മാർച്ച് നടത്തുന്നു. ഈ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ പ്രതിഷേധിക്കുകയുമായുണ്ടത്. നൂറോളം വരുന്ന പ്രവർത്തകർ അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ പ്രവർത്തകരും മലപ്പുറം, കോഴിക്കോട് യൂണിവേഴ്സിറ്റികളിലെല്ലാം ക്യാമ്പസുകളിലെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തകർ ഇവിടെ അണിനിരക്കുന്ന ഒരു കാഴ്ച. അപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതിനുള്ള പശ്ചാത്തലം കൂടിയുണ്ട്. governor സർക്കാരിന്റെ സുരക്ഷാ വീഴ്ചയെ ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് വെച്ച governor റോട്ടിലിറങ്ങുന്ന നിരത്തിലിറങ്ങുന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ പോലീസിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ഘട്ടം തന്നെയാണ്, പോലീസിന്റെ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നൊരു ഘട്ടം തന്നെ അന്ന് മുന്നിലുണ്ടായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇത്തരത്തിൽ വലിയൊരു സുരക്ഷാ വിന്യാസം പോലീസ് നടത്തിയത്. മലപ്പുറം എസ് പിയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറോളം വരുന്ന പോലീസുകാരുടെ രാവിലെ തന്നെ ഇവിടെ അണിനിരക്കുന്ന കാഴ്ച. പ്രതിഷേധം ഉണ്ടാകുമെന്ന സൂചന നേരത്തെ തന്നെ നൽകിക്കൊണ്ടാണ് രാവിലെ തന്നെ ചങ്കി ചാൻസലർ വാപസ് ജാവോ, ഗോബാക്ക് governor എന്ന് ബാനറുകൾ ഈ സർവകലാശാല ക്യാമ്പസിന്റെ പല ഭാഗങ്ങളിലായി ഉയർന്നത്. അതിന് പിന്നാലെ തന്നെ ഒരു പോലീസിന്റെ സുരക്ഷാ വിന്യാസം ഇവിടെ കണ്ടു. ഈ ഗസ്റ്റ് ഹൗസിന് മുന്നിൽ തമ്പടിക്കുകയായിരുന്നു രാവിലെ മുതൽ പോലീസുകാർ. ആ ഈ പ്രവർത്തകർ ഇവിടെ വന്നപ്പോൾ
ഇത്തരത്തിൽ വലിയൊരു സുരക്ഷാ വിന്യാസം പോലീസ് നടത്തിയത്. മലപ്പുറം എസ് പിയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറോളം വരുന്ന പോലീസ് ഇവിടെ.
ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് ഈ പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ രണ്ട് കൂട്ടരും ഗവർണറായാലും sfi ആയാലും നിലപാട് ആവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം അത് പോലീസിന് വലിയ രീതിയിലുള്ള ഒരു ആശങ്കയായിരുന്നു, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണോത്സുകമായ സംഘർഷാവസ്ഥകളും സാഹചര്യം നിലനിന്നാൽ. അതിനാൽ തന്നെയാണ് പോലീസ് അത്തരത്തിൽ വേഗത്തിൽ തന്നെ പ്രവർത്തകരെ നീക്കം ചെയ്യുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. പ്രവർത്തകരെ ഒന്നര മണിക്കൂർ നീണ്ട ശ്രമകരമായ ഒരു ദൗത്യത്തിനുള്ളിൽ ഇവിടെ നീക്കം ചെയ്യാനും പോലീസിന് ആയി എന്നുള്ളതാണ് എന്തായാലും പോലീസിനെ സംബന്ധിച്ചിപ്പോഴുള്ള ആശ്വാസകരമായ കാര്യം. sfi എന്തായാലും അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു സമരം ഉണ്ടാകുമോ എന്നൊന്നും ഒരു സസ്പെൻസ് ബാക്കി വെച്ചുകൊണ്ടാണ് രാവിലെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉൾപ്പെടെ മാധ്യമങ്ങളെ കണ്ടപ്പോഴും വ്യക്തമാക്കിയത്. സമരം നിങ്ങൾ കണ്ടുകൊള്ളൂ, ജനാധിപത്യപരമായ ഒരു സമരമായിരിക്കും എന്നൊരു സൂചന മാത്രമാണ് നൽകിയത്. അത്തരത്തിൽ ഒരു സമരം ഉണ്ടാകുന്ന സൂചനയൊന്നും sfi യും നൽകിയിരുന്നില്ല. പെട്ടെന്ന് സംഘടിതമായി തന്നെ ഒരു മൂന്ന് മണിയോടുകൂടി അത്തരത്തിലൊരു മാർച്ചും തുടർന്നുള്ള ഈ ഗസ്റ്റ് ഹൗസിന് മുന്നിലെ പ്രതിഷേധവും ഒക്കെ കണ്ടത്. പോലീസ് അതിനെന്തായാലും സേതു നേരത്തെ ചോദിച്ചതുപോലെ തന്നെ പോലീസ് അതിനെ ഒരു മുന്നൊരുക്കങ്ങൾ തന്നെ നടത്തിയിരുന്നു. ഒരു പാടുപെട്ടാണെങ്കിലും പോലീസിന് പ്രവർത്തകരെ ഇവിടെ നിന്ന് നീക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഒന്നര രണ്ട് മണിക്കൂറോട് അടുക്കുമ്പോൾ എല്ലാ പ്രവർത്തകരെയും നീണ്ടു നിന്ന നൂറിന് മുകളിൽ വരുന്ന പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്ന്
ശരി അരുൺ.